So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ malayalam തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന malayalam സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. സ്ട്രാറ്റജി വൈസുള്ള കാര്യങ്ങളെല്ലാം വിടുക, ബാക്കി നമ്മളിത് എങ്ങനെ ഈ ഒരു വീഡിയോ സീരീസ് തുടങ്ങിയെന്ന് എല്ലാവർക്കും അറിയാം. സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് നമ്മൾ പഠിച്ചു, അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, അവിടെ ആരൊക്കെയാണ് പാർട്ടിസിപ്പൻസ്, ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാർ വരാം, ആരെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളത്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി. അതിനുശേഷം മാർക്കറ്റിൽ ഏതൊക്കെ തരത്തിലുള്ള സെഗ്മെൻറ്റ്സ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇക്വിറ്റി സെഗ്മെൻ്റ് ഉണ്ട്, ഡെറിവേറ്റീവ് സെഗ്മെൻ്റ് ഉണ്ട്. അതിൽ തന്നെ ഇക്വിറ്റി സെഗ്മെൻറ്റിൽ ഏതൊക്കെ തരത്തിലുള്ള ട്രേഡിംഗ് ഉണ്ട്, അവിടെ നമ്മൾക്ക് intraday trading ഉണ്ട്, swing trading ഉണ്ട്, നമുക്ക് ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് കൂടാതെ നമ്മൾ അതെല്ലാം കഴിഞ്ഞു, അതിൻ്റെ കുറേ സ്ട്രാറ്റജീസ് പഠിച്ചു, കുറേ ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ പഠിച്ചു. അതിനുശേഷം നമ്മൾ ഡെറിവേറ്റീവ്സിൽ വന്നു. ഡെറിവേറ്റീവ്സിൽ വന്നിട്ട് നമ്മൾ ആദ്യം ഫ്യൂച്ചേഴ്സ് പഠിച്ചു, ഫ്യൂച്ചേഴ്സിൻ്റെ കാര്യങ്ങൾ പഠിച്ചു, എന്താണ് ഫ്യൂച്ചേഴ്സ്, അതിലെങ്ങനെ ട്രേഡ് ചെയ്യണം, അതിൻ്റെ മാർജിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അതിനുശേഷം വളരെയധികം പ്ലെൻറ്റി ഓഫ് ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ നമ്മളെത്തി. ആ ഓപ്ഷൻ എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ ഏതൊക്കെ തരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്, അവിടെ കോൾ ഓപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, പുട്ട് ഓപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവരുടെ കഥകൾ എന്താണ്, അവരിൽ തന്നെ ബയ്യേഴ്സ് ഉണ്ട്, സെല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ഓപ്ഷൻ എല്ലാം വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവരെല്ലാം profit ഉണ്ടാക്കുന്നത് ഓപ്ഷൻ പ്രീമിയം എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ കയറ്റത്തിലും ഇറക്കത്തിലുമാണ്. അതിനകത്ത് ഓപ്ഷൻ ബൈ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രീമിയം കൂടും, പ്രീമിയം കൂടിയാലാണ് profit. ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രീമിയം കുറഞ്ഞാലാണ് profit. അപ്പോൾ ഈ പ്രീമിയം കൂടുന്നത് എങ്ങനെയാണ്, കുറയുന്നത് എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഓപ്ഷൻ ഗ്രീക്സ് എന്ന് പറയുന്ന കുറേ ഫാക്ടേഴ്സിനെ ഇൻഫ്ലുവൻസ്, അതിനകത്ത് ഡെൽറ്റ, ഗാമ, വീഗ, തീറ്റ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്താണ് അതിനെ കൂടുതലും ഇമ്പാക്റ്റ് വരുന്നത്. അതിൽ തന്നെ ഇൻഡെക്സിൽ ഇമ്പാക്റ്റ് വരുന്നത് ഇന്ത്യ വിക്സ് എന്ന് പറയുന്നൊരു സംഭവം വലിയൊരു ഘടകമാണ്. അപ്പോൾ എന്തൊക്കെ നിങ്ങൾ മനസ്സിലാക്കണോ, സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണോ, ആ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതും പച്ച malayalam ത്തിൽ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ, ഞാൻ എന്നെപ്പോലെ ഒരു ആവറേജ് ആയിട്ടുള്ള ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത്രയും കഥകളൊക്കെ കഴിഞ്ഞു, ഒരുപാട് നാളുകൾ കഴിഞ്ഞു, ഒരു 4 മാസം അടുപ്പിച്ചായി, 10, 45, 50, 60 വീഡിയോസ് അടുപ്പിച്ചായി. അതിനകത്ത് നമ്മൾ എപ്പിസോഡ് വീഡിയോസ് മെയിനായിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നു 43, 44 വീഡിയോ ആണെന്ന് തോന്നുന്നു ഇട്ടത്. അത് കൂടാതെ നമ്മൾ കുറേ ലൈവ് ട്രേഡിങ് ചെയ്തു. അതിനകത്ത് എന്തൊക്കെയാണ് ഓരോ കാര്യങ്ങളും സംഭവിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്ന് ഞാൻ ലൈവ് ട്രേഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ കുറേ സ്പെഷ്യൽ എപ്പിസോഡ്സ് ചെയ്തു. അങ്ങനെ 10-60 എപ്പിസോഡ് നമ്മളിപ്പോൾ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്.
അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിൽ വലിയ കാര്യമില്ല. ഒരു കാര്യം എത്രത്തോളം മാക്സിമം നിങ്ങൾക്ക് പഠിച്ച് അതിനകത്ത് മാസ്റ്റർ ചെയ്യാൻ പറ്റുമോ അപ്പോഴാണ് നമുക്കൊരു സക്സസ്ഫുൾ ട്രേഡർ ആവാൻ പറ്റുന്നത്. അപ്പോൾ അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ cpr എന്ന് പറയുന്നൊരു ഇൻഡിക്കേറ്ററിനെയാണ് ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നത്. അത് ഞാൻ നമ്മുടെ മാർക്കറ്റ് സൈക്കോളജി അല്ലെങ്കിൽ ട്രേഡിംഗ് സൈക്കോളജി എന്ന് പറയുന്നൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു അത് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, നിങ്ങൾക്ക് ഏതാണ് ഫിറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഫ്യൂച്ചേഴ്സിലായാലും ഓപ്ഷൻസിലായാലും ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയേണ്ടുള്ളത് എന്താണ്? option strategies ആണ് എല്ലാവർക്കും അറിയേണ്ടുള്ളത്. കാര്യം എന്തുകൊണ്ടാണ്? അതായത് ഇന്നിപ്പോൾ ലോസിലായാലും നമുക്ക് പല പല അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രോഫിറ്റിൽ ഇറങ്ങാം എന്നുള്ളൊരു വിശ്വാസം. അതുകൊണ്ട് കൂടുതലും ആൾക്കാർ എപ്പോഴും ഇൻട്രാഡേയിൽ ഓപ്ഷൻ ചെയ്യാൻ എല്ലാവർക്കും ഒരു മടിയാണ്. അതെന്തുകൊണ്ടാണ്? ഇൻട്രാഡേയിൽ ചെയ്താലും കൂടിപ്പോയി കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു ഓപ്ഷൻ ബൈയിങ് ചെയ്യും, പെട്ടെന്നൊരു സ്കാൽപ്പ് ചെയ്യും, ഇറങ്ങും, profit എടുക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികളായിരിക്കും കൂടുതലും ആൾക്കാർ ചെയ്യുന്നത്. അല്ലാതെ ഇൻട്രാഡേയിൽ ഓപ്ഷൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് ചെയ്യാൻ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ ആ പേടി എന്തിനാണ്? എല്ലാവരും ഈ ഒരു വീക്കിലി മാത്രമേ നമുക്ക് ഓപ്ഷൻസ് ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് മന്ത്ലി മാത്രമേ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് ഫാർ മന്തിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ, ഇത്തരത്തിലുള്ള ചിന്തകൾ മാറ്റിയിട്ട് ഫ്യൂച്ചേഴ്സിലായാലും ഓപ്ഷൻസിലായാലും ഇൻട്രാഡേയിൽ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാം, ഏതൊക്കെ സാഹചര്യത്തിൽ ട്രേഡ് എടുക്കാം, മാർക്കറ്റിനെ എങ്ങനെ നമുക്ക് മുൻകൂട്ടി കണ്ടുപിടിക്കാം, മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്താണെന്ന് അറിയണം, ഇതൊക്കെയാണ് അതിന് വേണ്ടുന്നൊരു കാര്യം. എന്നാൽ നമുക്ക് ഇൻട്രാഡേയിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. ഇതെന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഒരുവിധപ്പെട്ടവരാരും ട്രേഡ് ഇൻട്രാഡേയിൽ അങ്ങനെ എടുക്കാത്തത്. അപ്പോൾ ഇൻട്രാഡേ എന്ന് പറയുന്നതേ ഭയങ്കര റിസ്കി സോണാണ്, കാര്യങ്ങളാണ്, മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ ഒരുപാട് കഥകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ വ്യൂ പോയിന്റ് ആണല്ലേ. അപ്പോൾ ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, കൃത്യം ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു കാര്യം എന്താണ്? പിറ്റേ ദിവസം ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ ന്യൂസ് ഉണ്ടെങ്കിലും ന്യൂസ് റിലേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും എല്ലാം നമ്മുടെ മാർക്കറ്റ് ഇന്ന് ക്ലോസ് ആയി കഴിഞ്ഞു. അപ്പോൾ ഈ ക്ലോസ് ആവുന്നതിന് മുന്നേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ പിറ്റേ ദിവസം എന്തായിരിക്കും എന്നുള്ളത്? നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ദിവസം കൂടെ നമ്മൾ ആ ഒരു പൊസിഷൻ നമ്മൾ കീപ്പ് ചെയ്യുന്നതാണോ നമുക്ക് റിസ്ക്, അതോ അന്നന്നത്തെ പരിപാടി അന്നന്ന് ഒതുക്കി മര്യാദയ്ക്ക് സന്തോഷമായിട്ട് profit ആണെങ്കിൽ profit, ലോസ് ആണെങ്കിൽ ലോസ് എടുത്തിട്ട് കിടന്നുറങ്ങുന്നതായിരിക്കും നല്ലത്? ഏതാന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. ഓപ്ഷൻസ് എന്ന് പറയുന്നത് പലരുടെയും ഉറക്കം പോക്കാണ്, ചിലരുടെ ഫാമിലി ടൈം പോകാറുണ്ട്, പുറത്ത് പോയി നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. നമ്മൾ സിനിമ കണ്ടാലും നമ്മളിപ്പോൾ ഒരു സെക്കൻഡ് ഷോയ്ക്ക് പടത്തിന് പോവുക, ഓൾറെഡി നമ്മളൊരു ഓവർനൈറ്റ് പൊസിഷനിലാണെങ്കിൽ അന്നത്തെ ദിവസം ആ പടത്തിലുപരി നമ്മൾ ചിന്തിക്കുന്നത് നാളെ ഗ്യാപ്പ് അപ്പ് ആയിരിക്കും, നാളെ ഗ്യാപ്പ് ഡൗൺ ആയിരിക്കും, എത്ര ആയിരിക്കും നമ്മുടെ ബ്രേക്ക് ഈവൻ, അത് റേഞ്ച് ബ്രേക്ക് ആയാലല്ലേ നമുക്ക് profit ഉള്ളൂ, അല്ലെങ്കിൽ ലോസ് ആണോ, ഈ തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ആരും ഇങ്ങനെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിനെ പ്രൊമോട്ട് ചെയ്യുമെന്ന്. അതുപോലെ malayalam ത്തിൽ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന കാര്യം അങ്ങനെ അവൈലബിൾ ആയിട്ടുണ്ടോയെന്നും എനിക്ക് അവൈലബിൾ ആയിട്ടില്ല, ഞാൻ കുറേ സെർച്ച് ചെയ്തതാണ്, അങ്ങനെയില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും എന്തിനാ ഇപ്പോൾ CPRലൊരു ലേണിംഗ് സീരീസ് അതിൻ്റെ സ്ട്രാറ്റജീസ് പറഞ്ഞു തന്നാൽ പോരെ എന്ന് നിങ്ങൾ ചിന്തിക്കും. അവിടെയാണ് നമുക്ക് വിഷയം പറ്റുന്നത്. കാര്യം വേറൊന്നുമല്ല, ഞാനിതൊരു ഇൻഡിക്കേറ്ററിലുപരി നമുക്ക് ജസ്റ്റ് എങ്ങനെ profit എടുക്കാൻ ലോസ് എടുക്കാമെന്നുപരി അതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യണമെന്ന് നമുക്ക് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ നമ്മളെ പകുതി റിസ്ക് ഒഴിവായി കഴിഞ്ഞ്. അപ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ള എന്താണ്, മാർക്കറ്റ് ഓരോ രീതിയിലും നമ്മളിപ്പം ഒരു ദിവസം വൈകിട്ട് ചാർട്ട് കണ്ടതിന് ശേഷം വിചാരിക്കും, ഓ ഇവിടെ വെച്ച് നമ്മൾ ട്രേഡ് എടുത്തായിരുന്നു, നമ്മൾ കറക്റ്റായിരുന്നു, നമ്മൾ ചിന്തിച്ച കണക്കാன കാര്യങ്ങൾ നടന്നെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഒരു ദിവസം നമ്മൾ മാർക്കറ്റിന് ഓരോരോ സ്ട്രക്ചറുണ്ട്. എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, history tends to repeat itself എന്ന് പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ. അത് സത്യമാണ്. കാര്യം അതെന്തുകൊണ്ടാണ് സത്യമാവുന്നത്? മനുഷ്യൻ്റെ ഈ ഗ്രീഡ് എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ഫിയർ, പേടി എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ഹോപ്പ് എന്ന് പറയുന്ന സാധനം, ഈ പറയുന്ന നമ്മൾ ട്രേഡിംഗ് സൈക്കോളജിയിൽ പഠിച്ച ഈ മൂന്ന് കാര്യങ്ങളുള്ളിടത്തോളം കാലം ആ ചാർട്ടിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കും. കാര്യം ഈ പേടിയും ഈ ആക്രാന്തവും ഈ പറയുന്ന പ്രതീക്ഷകളും ഒന്നും സ്റ്റോക്ക് മാർക്കറ്റിൽ പെർഫോം ചെയ്യുന്ന ഒരു റീറ്റെയിലേഴ്സിൻ്റെ മനസ്സിൽ നിന്നും അങ്ങനെ പോകാൻ പോകുന്നില്ല. അപ്പോൾ അതുള്ളിടത്തോളം കാലം ഈ ചാർട്ട് എത്ര വർഷം കഴിഞ്ഞാലും ഒരു പ്രത്യേക പാറ്റേൺ അല്ലെങ്കിൽ പ്രത്യേക സ്ട്രക്ചേഴ്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, മാർക്കറ്റിൽ ഏതൊക്കെ ടൈപ്പുണ്ട്, അതായത് ഓരോ ദിവസത്തെ ഈ ചാർട്ടിൻ്റെ ഒരു സ്ട്രക്ചറില്ലേ, അത് ഏതൊക്കെ ടൈപ്പിലുള്ള സ്ട്രക്ചർ ഉണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിനുശേഷം ബയ്യേഴ്സും സെല്ലേഴ്സും തമ്മിലുള്ളൊരു ലേലം വിളി ആണല്ലോ. അപ്പോൾ അതിനകത്ത് ഏതൊക്കെ തരത്തിലുള്ള ബയ്യേഴ്സ് ഉണ്ട്, ഏതൊക്കെ തരത്തിലുള്ള സെല്ലേഴ്സ് ഉണ്ട്, ഇത് നമ്മൾ മനസ്സിലാക്കണം. ഈ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ഏത് പോയിന്റൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളത്, ഈ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇന്ന പോയിന്റിൽ ഒരു സംഭവം ബ്രേക്കായി കഴിയുന്നെന്ന് വെച്ചു, നമ്മുടെ യൂഷ്വൽ നമ്മളൊരു കൺവെൻഷണൽ രീതിയിൽ നമുക്കിപ്പോൾ CPR എന്താണെന്നറിയില്ല, മാർക്കറ്റ് സ്ട്രക്ചർ എന്താണെന്നറിയില്ല, ഇതൊന്നും അറിയാതെ യൂഷ്വലി ഇപ്പോൾ ഒരു പോയിന്റ് ബ്രേക്കായി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആ കൺസോൾട്ടേഷൻ ആണ്, അതിനുശേഷം അതാ ബ്രേക്ക് ഔട്ട് വന്ന് ഇനിയിപ്പോൾ അങ്ങോട്ട് വരും. പക്ഷേ നേരെ മറിച്ച് നിങ്ങളൊരു മാർക്കറ്റ് സ്ട്രക്ചർ അറിയാവുന്ന ഒരാളാണെങ്കിൽ, അതായത് ഒരു മാർക്കറ്റിൻ്റെ ഒരു ചാർട്ട് ഒരു ആദ്യത്തെ ഒരു മണിക്കൂറും തലേ ദിവസത്തെ ചാർട്ടും നമ്മുടെ CPRൻ്റെ ലെവലും ഒക്കെ വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയിരിക്കും, അതുകൊണ്ട് ഈ ട്രേഡ് നമുക്കിപ്പോൾ എടുക്കാതിരിക്കുന്നതായിരിക്കും സേഫ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റും. ബാക്കിയെല്ലാം ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ പൊസിഷൻ സൈസിങ്, കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്, കൃത്യമായിട്ടുള്ള ടാർഗറ്റ്, ഇതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന കണക്ക് ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്താൽ ഇൻട്രാഡേ ഒന്നും ഒരു പാടുമുള്ള പരിപാടിയൊന്നുമല്ല, സമാധാനപരമായിട്ട് നമുക്ക് profit എടുക്കാൻ പറ്റും. പക്ഷെ കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസും കാര്യങ്ങളും വെക്കണമെന്ന് മാത്രം. അപ്പം അതിന് ഈ പറയുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ടാണ് cpr എന്ന് പറയുന്ന ഒരു ഇൻഡിക്കേറ്ററിനെ പറ്റി ഞാനൊരു ലേണിംഗ് സീരീസായിട്ട് ഇവിടെ പറയാൻ പോകുന്നത്. അതിൽ ഇവിടെ പറയാൻ പോകുന്ന മീൻസ് നമ്മളിനി വരും വീഡിയോസിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യമേ വന്നിട്ട് cpr plot ചെയ്ത് അതിൻ്റെ സ്ട്രാറ്റജീസ് പറയലൊന്നുമല്ല, ക്ലിയർ കട്ടായിട്ട് ബയ്യേഴ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ബയ്യേഴ്സ് ഉണ്ട്, ഏതൊക്കെ തരത്തിലുള്ള സെല്ലേഴ്സ് ഉണ്ട്, എന്തൊക്കെയായിരിക്കും അവരുടെ ചിന്ത, അവർ കൂടുതലും വരാൻ സാധ്യതയുള്ള മാർക്കറ്റ് ടൈപ്പ് ഏതാണ്, അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള മാർക്കറ്റ് ടൈപ്പ് ഉണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ആ ഒരു മാർക്കറ്റ് സ്ട്രക്ചർ എന്താണ്, തലേ ദിവസവും അന്നത്തെ ദിവസവും തമ്മിലുള്ള കോറിലേഷൻ എന്താണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം എന്താണ്, ഗ്യാപ്പ് അപ്പ് ആയിരിക്കോ ഗ്യാപ്പ് ഡൗൺ ആയിരിക്കോ, അത് നമുക്കറിയില്ല. പക്ഷേ തലേ ദിവസത്തെ ഒരു ക്ലോസിങ്ങും പിറ്റേ ദിവസത്തെ പ്രീ മാർക്കറ്റ് പോയിന്റും ഒക്കെ ഫോമായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഇന്നത്തെ ദിവസം ഇനി ഇതിനായിരിക്കും സാധ്യത. ആദ്യത്തെ ഒരു മണിക്കൂറൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടി തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ഇതാണ്, അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിനി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഓൾറെഡി നമ്മളിപ്പം ഓപ്ഷൻസ് എന്തൊക്കെയാണ്, ഈ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിച്ചു. അതിനകത്ത് എങ്ങനെയാണ് പ്രീമിയം വർക്കാവുന്നത്, ഏതൊക്കെ സാഹചര്യത്തിൽ നിങ്ങൾ ബൈ ചെയ്യണം, ഏതൊക്കെ സാഹചര്യത്തിൽ സെല്ല് ചെയ്യണമെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാം. അപ്പോൾ ഇനി ഈ പറയുന്ന കാര്യങ്ങളോട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ സഹായത്തോടു കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം നിങ്ങൾ ബൈ എടുക്കണോ സെല്ല് എടുക്കണോ. ഇനി നമുക്കറിയേണ്ടുള്ള ഒരേ ഒരു കാര്യം എന്താണ്, ഡയറക്ഷൻ. ആരും പറഞ്ഞു തരാത്തൊരു കാര്യം എന്താണ്, മാർക്കറ്റ് എങ്ങോട്ട് മൂവ് ആവുമെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്രേഡ് എടുക്കാൻ എന്താ പാട്. നമ്മളാരും ട്രേഡ് എടുക്കാത്ത എന്തുകൊണ്ടാണ്? മാർക്കറ്റ് എങ്ങോട്ട് മൂവ് ആവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ മൂവിങ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആയില്ലേ. അപ്പോൾ അതിന് ഒരുപാട് സ്ട്രാറ്റജീസ് ഉണ്ട്. പക്ഷേ എന്താണ് പിവട്ടിൻ്റെ പ്രത്യേകത, എന്താണ് CPRൻ്റെ പ്രത്യേകത എന്നൊക്കെ നമ്മുടെ വരും വീഡിയോസിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അതുപോലെ പറ്റുന്ന രീതിയിൽ വളരെ ക്ലിയറായിട്ട് ബേസ് മുതലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് വരും. അതിലൂടെ ആദ്യത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക അയ്യോ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന്. പക്ഷേ ഈ അറിയാവുന്ന കാര്യങ്ങളിൽ നിങ്ങളിൽ പലർക്കും അറിഞ്ഞുകൂടാത്ത കുറച്ച് കാര്യങ്ങൾ കാണും. അതൊക്കെ പിന്നെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഉപയോഗപ്പെട്ട് തുടങ്ങും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. cpr എന്ന് പറയുന്ന ഒരു സീരീസ് നമ്മൾ തുടങ്ങും. അതിലൂടെ നിങ്ങൾക്ക് അതിപ്പം നിങ്ങൾ ഇക്വിറ്റിയിൽ ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിലും ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യുന്ന ആളായാലും ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുന്ന ആളായാലും ഏതിലായാലും നിങ്ങൾക്ക് ഇൻട്രാഡേയിൽ പെർഫോം ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇത് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടും. അതിൽ നിങ്ങൾ അറിയേണ്ടുള്ള ഒരേ ഒരു കാര്യം, എവിടെ വെച്ച് ഓപ്ഷൻ ബൈ ചെയ്യണം, എവിടെ വെച്ച് ഓപ്ഷൻ സെല്ല് ചെയ്യണം, അത് തീരുമാനിക്കേണ്ടുള്ളത് നമ്മൾ ഇതുവരെ പഠിച്ച വീഡിയോസിൻ്റെ ആ ഒരു ഉള്ളടക്കവും കാര്യങ്ങളെല്ലാം വെച്ച് നിങ്ങളാണ് തീരുമാനിക്കേണ്ടുള്ളത് ഏത് സാഹചര്യത്തിലാണ് ബൈ ചെയ്യേണ്ടുള്ളത്, ഏത് സാഹചര്യത്തിലാണ് സെല്ല് ചെയ്യേണ്ടുള്ളത്. കാര്യം നിങ്ങൾക്കറിയാം ഇപ്പം എവിടെയൊക്കെ വെച്ചായിരിക്കും പ്രീമിയം ഹൈപ്പാവാൻ പോകുന്നത്, എവിടെയൊക്കെ വെച്ചായിരിക്കും പ്രീമിയം കുറയാൻ പോകുന്നത്, പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റ് ഏതൊക്കെ കൊണ്ട് ബാധിക്കും, അതൊക്കെ നിങ്ങൾക്കറിയാം. അതൊക്കെ പഠിക്കുക. അതിനുശേഷം ഇനി ഇതിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങോട്ടായിരിക്കും എന്നായിരിക്കും. അതായത് ഓരോ ദിവസവും മാർക്കറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് തലേന്ന് തന്നെ ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടും. ഈ തലേന്ന് ഓൾമോസ്റ്റ് ഐഡിയ കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗണും അല്ല, അത് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ തലേ ദിവസം ക്ലോസ് ആയി കഴിയുമ്പോഴേ പിറ്റേ ദിവസം ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും എങ്ങനെ ഓപ്പൺ ആയാലും അന്നത്തെ ദിവസത്തെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്താണെന്നുള്ളത് ഓൾമോസ്റ്റ് നിങ്ങൾക്കൊരു ഐഡിയ തലേ ദിവസമേ കിട്ടും. അപ്പോൾ ഇന്ന് എങ്ങനെയായിരിക്കും ഇന്ന് എങ്ങനെയായിരിക്കും എന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് മാറ്റാം. അപ്പോൾ അതിനനുസരിച്ച് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബൈ ചെയ്യണോ സെല്ല് ചെയ്യണോ എന്നുള്ളൊരു ഐഡിയ കിട്ടി തുടങ്ങും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കും. അതിലൂടെ നിങ്ങൾക്ക്, നിങ്ങൾ ഇക്വിറ്റി ട്രേഡർ ആണെങ്കിലും ഫ്യൂച്ചേഴ്സ് ആയാലും ഓപ്ഷൻസ് ആയാലും എന്തായാലും നിങ്ങൾക്ക് ഗുണപ്പെടും. ഇൻട്രാഡേയിൽ നിങ്ങൾക്ക് വളരെയധികം ഗുണപ്പെടുന്നൊരു സംഭവമായിരിക്കും. അപ്പോൾ ഇനി futures and options ഈ വീക്കിലി മാത്രമേ നിങ്ങൾക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ മന്ത്ലി മാത്രമേ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിനി ഇൻട്രാഡേ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞാനിനി പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഈ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുവാണെങ്കിൽ ഒരു കാര്യം ഞാൻ വീണ്ടും പറയാം. നമ്മൾ ഇതിലൂടെ പഠിക്കാൻ പോകുന്ന ഈ ഒരു ഇൻഡിക്കേറ്ററിനെ ബേസ് ചെയ്തും അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്താണ് അതിനെ ബേസ് ചെയ്തുള്ള കാര്യങ്ങൾ, അങ്ങനെ ഡയറക്ഷനൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പക്ഷേ ഇതിന് മുമ്പുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഈ പറയുന്നത് കൊണ്ട് കാര്യമുള്ളൂ. ഇതിന് മുമ്പുള്ളതെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അത് ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഈ ഒരു ഇൻഡിക്കേറ്ററിലോട്ട് കടക്കാൻ. അപ്പോഴാണ് നമുക്ക് ഫുൾ പാക്കേജായിട്ട് കാര്യങ്ങളെല്ലാം പഠിക്കാൻ പറ്റുന്നത്. അതായത് എനിക്ക് പ്രീമിയം ഹൈപ്പാവുന്ന എങ്ങനെയാണെന്ന് എനിക്കറിയാം, ഏതൊക്കെ സമയത്ത് ഓപ്ഷൻ ബൈ എടുക്കണമെന്ന് എനിക്കറിയാം, ഏതൊക്കെ സമയത്ത് ഓപ്ഷൻ സെൽ എടുക്കണമെന്ന് എനിക്കറിയാം. എനിക്ക് വേണ്ടുന്നത് ഡയറക്ഷൻ മാത്രമാണ്. അപ്പോൾ ആ ഡയറക്ഷനെ സഹായിക്കുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ ഇനി മുന്നോട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലൂടെ ഒരു കംപ്ലീറ്റ് സെറ്റപ്പ് കിട്ടും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ വേറെ എന്തെങ്കിലും സംശയം ഞാൻ പറഞ്ഞതിലുണ്ടെങ്കിൽ, എന്താണ് ഞാൻ ഈ പറഞ്ഞതിൽ എന്തൊക്കെ ഒരു ക്ലാഷ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ അടുത്ത് പേഴ്സണലി ചോദിച്ചാൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എത്രത്തോളം താല്പര്യമുണ്ട്, എത്രത്തോളം ആൾക്കാർ ഇതിന് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങളൊന്ന് പവർഫുള്ളായിട്ട് ശ്രദ്ധയോടിരുന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ അതൊരു ഊർജ്ജമൊക്കെ നൽകുമെന്ന് പറയില്ലേ. അപ്പോൾ എല്ലാവരും ചെയ്യുക മെയിനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഈ ഒരു ലോഞ്ചിങ്ങിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആയിരിക്കും നമ്മൾ CPR learning സീരീസിലൂടെ നമ്മൾ മുന്നോട്ട് ഇനി പഠിക്കാൻ പോകുന്ന കാര്യം. ഓക്കെ, അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് തുടങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇതിനിടയിൽ, ഈ വീഡിയോസ് ഇടുന്നതിനിടയിൽ തന്നെ നമ്മൾ ഓപ്ഷൻസിൻ്റെ പല പല സ്ട്രാറ്റജീസൊക്കെ ഞാൻ പറയാം. കാര്യം യൂഷ്വലി അവൈലബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജീസ് ഇട്ടിട്ട് കാര്യമില്ലെന്ന്. കാര്യം യൂട്യൂബിൽ കയറി നിങ്ങൾ ഓപ്ഷൻ സ്ട്രാറ്റജീസ് എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് സ്ട്രാറ്റജീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഏതെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ വേണ്ട. അപ്പോൾ അത്രത്തോളം ഗുണപരമായിട്ടുള്ളൊരു കാര്യം മാത്രം ഞാൻ പറഞ്ഞു തന്നിട്ടേ കാര്യമുള്ളൂ. അപ്പം എനിക്ക് അത്രത്തോളം വളരെ കംഫർട്ടായിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയാണ്. നമ്മൾ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ വീഡിയോയിൽ ഞാൻ അവസാനം ഒരു ഐഡിയ പറഞ്ഞു തരുന്നുണ്ട്. ഐഡിയ ഒന്നുമല്ല, അതൊക്കെ സിമ്പിളായിട്ട് എല്ലാവർക്കും നമുക്ക് ഈ ഓപ്ഷൻ ഗ്രീസും കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ തലയിൽ വരുന്നൊരു ഐഡിയ അല്ലാതെ എൻ്റെ ഐഡിയ ഒന്നുമല്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതുപോലെ നല്ല തരത്തിലുള്ള സ്ട്രാറ്റജീസ്, അതായത് സേഫ് സ്ട്രാറ്റജീസൊക്കെ വരുവാണെങ്കിൽ നമുക്കപ്പം നോക്കാം. അല്ലാതെ ഈ പറയുന്ന കണക്ക് തന്നെ ഈ bull call spread, bear call spread, അതുപോലെ ലോങ് സ്ട്രാങ്കിൾ, സ്ട്രാഡിൽ, അയൺ ഫ്ലൈ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. കുറേ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾ ഓപ്ഷൻ സ്ട്രാറ്റജി എന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരുപാടെണ്ണമുണ്ട്. പിന്നെ ഞാനൂടി വെറുതെ ചെയ്തത് റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവണം, എന്നാൽ നിങ്ങൾക്ക് കിട്ടാത്ത സ്റ്റഫും ആയിരിക്കണം ഞാൻ പറയുന്നത്. അപ്പോഴല്ലേ ആ ഒരു വീഡിയോ കൊണ്ടൊരു ഉപയോഗം വരുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനായിരിക്കും ഇനിയുള്ള വീഡിയോസിലൂടെ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you all of you.